എല്ലാവർക്കും നമസ്കാരം. ഓണന്നൂരിന്റെ ഈ ആ, സ്നേഹം കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അധികം തിരക്ക് കൂട്ടരുത്. അപ്പൊ എന്തായാലും ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും ആ, ഒരുപാട് ഒരുപാട് സ്നേഹവും ആ, എന്റെ സന്തോഷവും അറിയിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും ഒരു വലിയൊരു ഹായ് അറിയിക്കുന്നു. അപ്പൊ എല്ലാവരും ഇപ്പൊ സുപ്രഭാതം പറയാനുള്ള സമയമല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ കുറെ പേര് ചോദിക്കുന്നു കണ്ണടച്ച് കിടക്കുന്നത് കണ്ടു എന്നുള്ളത്. പക്ഷെ ഞാനത് സോഷ്യൽ മീഡിയയിൽ അധികം നോക്കിയിട്ടില്ല. ആക്ച്വലി എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടാണ്. അപ്പൊ എന്തായാലും ആ, ഞാൻ ഇവിടെ ഉണ്ട്. അപ്പൊ അധികം തിരക്ക് കൂട്ടരുത് പ്ലീസ്. സുപ്രഭാതം പറയണോ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ ബിഗ് ബോസ്? കാണുന്നുണ്ടോ? Thank you so much. അപ്പൊ ഒരിക്കൽ കൂടെ സുപ്രഭാതം പറയാം. ഓക്കെ, എല്ലാവരും ഒരുമിച്ച് പറയല്ലേ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഇതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള വേർഷൻ. ഞാൻ നോക്കിയിട്ടില്ല. പാത്രം കഴുകടാ, പാത്രം കഴുകടാ.
അപ്പൊ കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു.
ഹലോ ഹലോ, നമ്മള് ഹലോ നമ്മുടെ നായകനായിട്ട് അനീഷിനെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ശാസ്താംകടവിലേക്ക് പോവുകയാണ്. അപ്പൊ ആയതുകൊണ്ട് എല്ലാവരും രണ്ട് വരിയായി നിന്ന് നമ്മൾ ശാസ്താംകടവിലേക്ക് പോവുകയാണ്. അപ്പോ അനീഷിനെ അത് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം.
നിങ്ങളെല്ലാവരും എന്നെ അനീഷേട്ടാ അനീഷേട്ടാ എന്ന് വിളിക്കുമ്പോ എനിക്ക് എന്താ പറയാ, കുളിര് കോരുന്ന ഒരു അവസ്ഥയാണ് സത്യത്തില്. ഇത്രയും സ്നേഹമൊക്കെ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയാണ് ആ ഒരു നന്ദിയും കടപ്പാടും നിങ്ങളോട് അറിയിക്കേണ്ടത് എന്ന് പോലും അറിയില്ല. ഇവിടെ ഇത്രയും ആളുകളെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ പിന്നെ ഒരു ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ പോലുള്ള കുറെ ആളുകളാണ് എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത്. നിങ്ങളുടെ ഒരു തരത്തിലുള്ള പി ആറും ഇല്ലാതെയാണ് ഞാൻ പോയത്. പി ആറിനെ കുറിച്ച് ഒട്ടും അവയർ അല്ലാണ്ട് ഞാൻ പോയ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അവിടെ മുന്നോട്ട് പോയി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലുള്ള ആളുകളുടെ സ്നേഹവും വോട്ടും കൊണ്ട് മാത്രമാണ് ഓരോ ആഴ്ചയും ഞാൻ കടന്നുപോയത്. അതിനുള്ള നന്ദിയും കടപ്പാടും ശിരസ് കുനിച്ചുകൊണ്ട് ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് നിറഞ്ഞ കൈ നിറഞ്ഞ എന്താ പറയാ കൺമിഴികളോടെ കൈകൂപ്പിക്കൊണ്ട് നിങ്ങളോട് നന്ദി പറയുകയാണ്.
നിങ്ങളെ കാലിൽ ഞാൻ ചവിട്ടില്ല. അമ്മന്റെ കാല അമ്മന്റെ കാലം ഇവിടെ ചവിട്ടിയേ.
അപ്പോ
ഞാൻ നിലത്തെ ചവിട്ടുന്നത്. കാല് കാലത്താണ് ഞാൻ ചവിട്ടുന്നത്.
അപ്പോ ഒരിക്കൽ കൂടെ എനിക്ക് പറയാനുള്ളത്, എന്നെ സ്നേഹിച്ച, എന്നെ ഇത്രയാക്കിയ നിങ്ങളോടെല്ലാവരോടും എന്റെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും വീണ്ടും വീണ്ടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. നന്ദി, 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 നന്ദി മാത്രം. Thank you so much.
എല്ലാവരും ഈ ശാസ്താവിലേക്ക് വരികയായിട്ട് പോവുകയാണ്. എല്ലാവരും സഹകരിക്കണമെന്ന് അപ്പൊ എല്ലാവർക്കും കാണാവുന്നതാണ്.
അനീഷേട്ടാ, കുറച്ച് ചേച്ചിമാരും മക്കളൊക്കെ ഉണ്ട് ഇവിടെ, ഒന്നാണ് അനീഷേട്ടാ.
Thank you. ഇത്രയും ജനങ്ങൾ അനീഷിനെ എല്ലാവർക്കും thank you. എല്ലാവരും വഴി തരണം പ്ലീസ്. എല്ലാവർക്കും ഒന്ന് കയറാനുള്ള സൗകര്യം കൊടുക്കണം. അവിടെ നീരിന്റെ വരെ കൊണ്ടുവരാ പ്ലീസ്. ഒന്ന് വഴി നിൽക്കും, ഒന്ന് സഹകരിക്കൂ. തെക്കും തിരക്കും ഉള്ളതുകൊണ്ടാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്ഥലം മാറേണ്ടി വരും. പ്ലീസ്.